സർവീസ് റൂൾസ് പഠിച്ചിട്ടുള്ള, ഇപ്പൊ നേരത്തെ ആന്റണി സാർ സംസാരിച്ചപ്പോ തന്നെ അദ്ദേഹം പറയുകയുണ്ടായി, സർവീസ് റൂള് പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ കേരള പോലീസിന്റെ ആക്ട് പ്രകാരം അല്ലെങ്കിൽ അവരുടെ നിയമപ്രകാരം വളരെ കൃത്യമായി ഏത് സർവീസിലുള്ള സംവിധാനത്തിലാണെങ്കിലും ഒരു തരത്തിലും പണിഷ്മെന്റ് എന്ന് പറയുന്നതിന് വളരെ കൃത്യമായി തന്നെ ഡെഫിനിഷനുണ്ട്. അത് ട്രാൻസ്ഫറോ ഇത്തരത്തിലുള്ള സസ്പെൻഷനോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ഏതെങ്കിലും ഒരു കാര്യം, അപ്പൊ ട്രാൻസ്ഫർ ഒരിക്കലും പണിഷ്മെന്റായി കണക്കാക്കാൻ കഴിയുന്ന ഒന്നല്ല. സസ്പെൻഷൻ പോലും ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾക്ക്, ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾക്ക് ഒരിക്കലും സസ്പെൻഷൻ പോലും അത്തരത്തിലുള്ള ഒരു പണിഷ്മെന്റായി നമുക്ക് കണക്കാക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. കേരളത്തിലെ പോലീസിനെ സംബന്ധിച്ച് നമ്മളെല്ലാവരും അഴിക്കകത്ത് ക്രിമിനലുകൾ എന്നുള്ളതിനപ്പുറത്തേക്ക് അഴിക്ക് പുറത്ത് ക്രിമിനലുകൾ എത്തിയിരിക്കുന്ന സംവിധാനമാണ് കേരളത്തിലെ പോലീസിന്റെ സംവിധാനത്തിൽ ഇപ്പോൾ ഉള്ളത്. വളരെ കൃത്യമായി കഴിഞ്ഞ ഒരു മാസത്തെ കണക്കുകൾ അല്ലെങ്കിൽ കേസുകൾ മാത്രം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ എത്ര അട്രോസിറ്റീസ് ആണ് പോലീസുകാരുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗമായി കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യർക്ക്, അതും നിരപരാധികളായിട്ടുള്ള പ്രതികൾക്ക് നേരെ ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരേ സമയം കൊടിസുനിയെ പോലെയുള്ള ആളുകൾക്ക് പിന്നെ മദ്യം കൊടുക്കാനും അല്ലെങ്കിൽ വഴിയിൽ വെച്ച് രണ്ടെണ്ണം അടിക്കാനും വീശാനും ഒക്കെ സൗകര്യം ചെയ്തു കൊടുക്കുന്ന സംവിധാനങ്ങൾ ഒരു വശത്ത് നിൽക്കുമ്പോൾ, മറ്റൊരു രീതിയിൽ അവർക്ക് യാതൊരു തരത്തിലുള്ള സാധാരണക്കാരായ മനുഷ്യർക്ക് അവർ മുന്നോട്ട് വെക്കുന്ന അവരുടെ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾക്കോ യാതൊരു വിധത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള സമീപനങ്ങളും ഇല്ലാതെ മുന്നോട്ട് വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പൊ ഇതൊക്കെ തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ പോലും ആ കുട്ടികളെ KSU-കാരായിട്ടുള്ള അല്ലെങ്കിൽ വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തകരായിട്ടുള്ള ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആയിക്കോട്ടെ, വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തകരായിട്ടുള്ള ആളുകളെ നമ്മളൊക്കെ കേരള വിദ്യാർത്ഥി യൂണിയനിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ്, അതിന്റെ ഭാരവാഹിത്വത്തിൽ ഇരുന്നിട്ടുള്ള ആളുകളാണ്. നമ്മളെയൊക്കെ സംബന്ധിച്ച് വലിയ അരിശവും അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് വലിയ സങ്കടവും വലിയ ധാർമ്മികമായിട്ടുള്ള രോഷമൊക്കെ ഉണ്ടാക്കുന്ന തരത്തിലൊരു പ്രവൃത്തിയാണ് അത് ഉണ്ടായിട്ടുള്ളത്. ഏതൊരു രാഷ്ട്രീയ പ്രവർത്തനയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് SFIയുടെ കുട്ടികളാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ കുട്ടികളാണെങ്കിൽ പോലും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളെ സംബന്ധിച്ചത് വലിയ മാനക്കേടായി തോന്നേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ മാറേണ്ടത്. മുഖംമൂടി ധരിപ്പിക്കാൻ നേരത്തെ ആന്റണി സാർ വളരെ കൃത്യമായി പറഞ്ഞു, തിരിച്ചറിയൽ പരേഡിന് മാത്രമാണ് മുഖംമൂടി ധരിപ്പിക്കാൻ കഴിയുക. പിന്നെ BNSന്റെ 43 ക്ലോസ് 3 വളരെ കൃത്യമായി പറയുന്നുണ്ട് ആർക്കാണ് ഹാൻഡ് കഫ് ചെയ്യാൻ കഴിയുക, ആരുടെ കൈകളാണ് ബന്ധിക്കാൻ കഴിയുക, ബന്ധിച്ചുകൊണ്ട് പോലീസിന് കൊണ്ടുപോകാൻ കയ്യാമം വെക്കാൻ കഴിയുക എന്നുള്ളത് വളരെ കൃത്യമായി പറയാൻ കഴിയുന്നുണ്ട്. ഇപ്പൊ ഹാബിച്വൽ ഒഫൻഡർ ഇവർക്കെതിരെ കേസുകളുണ്ട് എന്ന് പോലീസ് വാദിച്ചാൽ പോലും ആ കേസുകളൊക്കെ ഒരിക്കലും ഒരു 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 മോറൽ സൈഡിലോ അല്ലെങ്കിൽ ഗവൺമെന്റിനെതിരെയുള്ള വലിയ കലാപമോ നടത്തിയതിന്റെ പേരിൽ രാഷ്ട്രീയ പ്രവർത്തകരായിട്ടുള്ള സമരം ചെയ്തതിന്റെയും ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി, സാധാരണ വിദ്യാർത്ഥികൾക്ക് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയത് കൊണ്ട് മാത്രം ഉണ്ടായിട്ടുള്ള കേസുകളാണ്. അപ്പം അത്തരം സാഹചര്യത്തെ മുഴുവൻ അപ്പൊ അത്തരത്തിലൊക്കെ ഉണ്ടാകുന്ന ഒരു രാഷ്ട്രീയമായിട്ടുള്ള പാപ്പരത്വം, അതിന് കൂട്ടുനിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥ സംവിധാനം, അതിന് മുഴുവൻ ചുക്കാൻ പിടിക്കുകയും കൊടി പിടിക്കുകയും ചെയ്യുന്ന ആഭ്യന്തര വകുപ്പും അതിന് നിൽക്കുന്ന ആളുകളും. അപ്പൊ ഇത്തരത്തിൽ ഇപ്പൊ സുജിത്തിന്റെ വിഷയത്തിൽ പോലും സസ്പെൻഷൻ എന്ന് പറയുന്നത് എത്ര ചെറിയ അല്ലെങ്കിൽ എന്ത് ധാർമ്മികതയാണ് ഗവൺമെന്റ് അതിൽ കാണിച്ചിട്ടുള്ളത്. ഒരു ചെറുപ്പക്കാരനെ ഒരു കാരണവുമില്ലാതെ തല്ലി വശം കെടുത്തി കളഞ്ഞ 4 പോലീസുകാർക്ക് കാര്യമാത്രമായിട്ടുള്ള യാതൊരു അവരുടെ ഇൻക്രിമെന്റ് തടസ്സപ്പെടുത്തുക എന്നുള്ളതല്ലാതെ മറ്റൊരു തരത്തിലുള്ള പണിഷ്മെന്റും നൽകാതെ ഈ പറയുന്ന ഇപ്പോൾ ഒരു സസ്പെൻഷൻ കൊടുത്തിരിക്കുന്നു.
ശരി
ആ ശശീന്ദ്രൻ എന്ന് പറയുന്നതിൽ ഉൾപ്പെട്ട ഒരാൾക്ക് ഈ പറയുന്ന ഇൻക്രിമെന്റ് തടസ്സപ്പെടുത്താൻ പോലും ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. അപ്പം ഇത്തരത്തിലൊക്കെ ഇവരെയൊക്കെ സംരക്ഷിക്കാൻ കഴിയുന്ന എന്ത് ധൈര്യത്തിലാണത് പോലീസ് ചെയ്യുന്നത്? നിങ്ങൾ ഇപ്പൊ നേരത്തെ ആന്റണി സാർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, 15 ദിവസമെങ്കിലും മുൻപ് അല്ലെങ്കിൽ നിയമസഭയൊക്കെ കൂടാനിരിക്കുന്ന സമയത്ത് പോലീസുകാരോട് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയൊക്കെ ഉണ്ടായിട്ട് പോലും അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മോശപ്പെട്ട സാഹചര്യമാണ്, പോലീസിനെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങളുണ്ട്, എന്നിട്ടും ഈ കുട്ടികളുടെ തലയിൽ കറുത്ത അല്ലെങ്കിൽ കറുത്ത പിന്നെ മുഖംമൂടി ധരിപ്പിക്കാനും കയ്യാമം വെക്കാനും ഈ പോലീസിന് കിട്ടുന്ന ധാർഷ്ട്യവും അഹങ്കാരവും ആത്മവിശ്വാസവും എവിടുന്നാണ് എന്ന് പരിശോധിക്കപ്പെടേണ്ടത്. ഒന്നും ആരുടെയും പിന്തുണയില്ലാതെ നടത്തുമെന്ന് അല്ലെങ്കിൽ നടക്കുമെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരൊന്നുമല്ല കേരളത്തിലെ ജനങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരും.
ശരി ശരി.
അപ്പൊ ഇതൊക്കെ വളരെ കൃത്യമായി ആഭ്യന്തര വകുപ്പിന്റെ ഒത്താശയോടുകൂടെ മുഖ്യമന്ത്രിയുടെ ഡയറക്ഷനോടുകൂടെ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത്തരത്തിലൊന്നും ആരുടെയും ആത്മവിശ്വാസം കെടുത്താമെന്നും ആത്മവീര്യം കെടുത്താമെന്നും ഊർജം ചോർത്തിക്കളയാമെന്നൊന്നും ആരും ചിന്തിച്ചിട്ട് കാര്യമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.